Hello everyone, welcome back to English Cafe. This is Apshita with a new video. ഇന്ന് നമുക്ക് കുറച്ച് malayalm sentences ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് പഠിക്കാം. സോ ഫസ്റ്റ് വൺ, ഞാൻ വീട്ടിൽ പോകുന്ന വഴി സൂപ്പർ മാർക്കറ്റിൽ പോയി. സോ ഒരു കാര്യം ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടെ, അതായത് പോകുന്നതിൻ്റെ വഴിയിൽ നമ്മൾ വേറൊരു കാര്യം ചെയ്യുമ്പം അതിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഫ്രേസാണ് ഓൺ my way. So ഇവിടെ എവിടെ നമ്മൾ പോയത്? സൂപ്പർ മാർക്കറ്റിൽ പോയി. So I went to the supermarket. എപ്പോഴാ പോയേ? വീട്ടിൽ പോകുന്ന വഴിയാണ് പോയത്. So I went to the supermarket on my way home. Okay, so I went to the supermarket on my way home. So ഈ ഓൺ my way ഹോമിൻ്റെ മീനിങ് ആണ് വീട്ടിൽ പോകുന്ന വഴി എന്നുള്ളത് കേട്ടോ. സോ ഞാൻ വീട്ടിൽ പോകുന്ന വഴി എവിടെ പോയി? സൂപ്പർ മാർക്കറ്റിൽ പോയി. അടുത്തത്, അവൻ നേരെ ഓഫീസിലേക്ക് പോയി. സോ അവിടെ ഇവിടെ നിർത്താണ്ട് നേരെ ഒരു സ്ഥലത്തേക്ക് പോകുമ്പം നമ്മൾ ശരിക്കും യൂഷ്വലി ഇംഗ്ലീഷിൽ പറയുന്ന സമയം പലപ്പോഴും ഞാൻ ഉൾപ്പെടെ പണ്ട് ചെയ്തൊരു തെറ്റാണ് I went somewhere straightly എന്ന് പറയുന്നത്. നേരെ പോവാന്ന് പറയുമ്പം സ്ട്രേറ്റ്ലി എന്നുള്ളൊരു വേർഡ് നമ്മൾ അറിയാണ്ട് യൂസ് ചെയ്തു പോകും അല്ലേ? പക്ഷേ ഈ സ്ട്രേറ്റ്ലി എന്നുള്ള വേർഡ് തെറ്റാണ്. പകരം നമ്മളവിടെ യൂസ് ചെയ്യേണ്ട വാക്കാണ് straight away. So I went, അവൻ, സോറി, അപ്പം ഐ അല്ല, അവൻ എന്ന് പറയുമ്പം he he went to the office. നേരെ പോയി എന്ന് പറയുമ്പോഴത്തേനും അവിടെ നമ്മൾ സ്ട്രേറ്റ് അവേ എന്നുള്ള ഒരു വേർഡാണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. സ്ട്രേറ്റ്ലി അല്ല, പകരം straight away. He went to the office straight away. അടുത്തത്, എനിക്ക് വഴി തെറ്റി. ഇത് നമ്മൾ ശരിക്കും ലിറ്ററലി ഉള്ള ഒരു സെൻറ്റൻസ് ആണ് ഞാൻ ഉദ്ദേശിച്ചത്. ശരിക്കും നമ്മൾ പോകുന്ന വഴിയിൽ നമുക്ക് വഴി തെറ്റി പോവുകയാണെങ്കിൽ അവിടെ നമ്മൾ എങ്ങനെയായിരിക്കും ഇംഗ്ലീഷിൽ പറയാത്? I lost my way. Okay, I lost my way അല്ലെങ്കിൽ I lost the way എന്നും പറയാം കേട്ടോ. വഴി തെറ്റുക എന്നുള്ളതിന് I I lost my way എന്നാണ് പറയുക. സോ അടുത്തത്, എൻ്റെ വീട്ടിലേക്ക്, സോറി, നിൻ്റെ വീട്ടിലേക്കുള്ള വഴി എവിടെയാണ്? സോ നിൻ്റെ വീട്ടിലേക്കുള്ള വഴി എവിടെയാണ്? നമ്മൾ പുതിയൊരാളുടെ വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ ഇപ്പം ഓൾമോസ്റ്റ് എല്ലാവരും ഗൂഗിൾ മാപ്സിലേക്ക് സ്വിച്ച് ചെയ്തിട്ടുണ്ട്. എന്നാലും നമ്മളൊരു സ്ഥലം എത്തിക്കഴിഞ്ഞിട്ട് ഇനി എങ്ങോട്ടേക്കാണ് നിൻ്റെ വീട്ടിലേക്കുള്ള വഴി, എങ്ങോട്ടാ തിരിയണ്ടേ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ വിളിച്ച് ചോദിക്കാറുണ്ട് അല്ലേ? ഇതെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം? നിൻ്റെ വീട്ടിലേക്കുള്ള വഴി എവിടെയാണ്, നിൻ്റെ വീട്ടിലേക്കുള്ള വഴി എവിടെയാണ് എന്നുള്ളത് എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കുക എന്നുള്ളത് താഴെ കോമെൻറ്റ് ചെയ്യുക. Let me see if you can get it right. All right, so yeah, നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Till then everybody take care and bye.
English Cafe. We present you the perfect English.